ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനുവിനെയും അഖിലേനെയും പുറത്താക്കാൻ വേണ്ടിയിട്ട് കാഞ്ചനയും പ്രഭയും കൂടെ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ തന്നെ കാഞ്ചന പറയാണ് കേട്ടോ, ഇനിയിപ്പോൾ 6 മാസം കഴിഞ്ഞ് വിശേഷം അറിയിക്കാൻ പറഞ്ഞിട്ടില്ലേ, ഈ പോക്ക് പോവുകയാണെങ്കിൽ അത് തന്നെ നടക്കും, നോക്കിക്കോന്ന്. ഇതെല്ലാം നമ്മുടെ മീനുവും അഖിലയും കൂടെ കേട്ടിട്ട് നിൽക്കുകയാണല്ലോ. പെട്ടെന്ന് തന്നെ പറയാനുണ്ട്, ജാതകത്തിൻ്റെ പേരൊന്നും ഇനി പറയാൻ പറ്റില്ല, കാരണം കുറേ ആയില്ലേ ഇപ്പം മീനുവിനോട് അവൻ താമസിക്കുന്നത്. ഇപ്പോൾ എന്തായാലും അർജുന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പിന്നെ ജാതകദോഷമൊന്നും പറഞ്ഞ് അവിടെ ഏക്കില്ലമ്മേ, എങ്ങനെയെങ്കിലും ഇവരെ പുറത്താക്കണം. അപ്പോൾ പ്രഭ പറയാണ് കേട്ടോ, നമുക്ക് ശ്രീധനത്തിൻ്റെ കാര്യം പറഞ്ഞാലോ, ശ്രീധരൻ ചോദിക്കാം നമുക്ക്. ഒന്നും മിണ്ടാതിരമ്മേ, അമ്മയ്ക്ക് ജയിലിൽ കയറണം വല്ല താല്പര്യമുണ്ടോ? ശ്രീധനത്തിൻ്റെ കാര്യം വല്ലതും പറഞ്ഞു പോയാലേ കേസും കോടതിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ആകെ പെട്ടു പോവും എന്നൊക്കെ. ഇനി എങ്ങനെയെങ്കിലും രണ്ടിനെയും രണ്ടാക്കണം, അഖിലേയും ഗൗതമിനെയും പിരിക്കണം, അതുപോലെ തന്നെ അർജുനനെയും മീനുവിനെയും പിരിക്കണം. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഉടനെ അവർ പറയണം കേട്ടോ, മീനു പറയണം, ആണോ ഞങ്ങൾ പറഞ്ഞുതരാം അതിന് വേണ്ടിയിട്ടുള്ള പ്ലാൻ എന്നും പറഞ്ഞ് ഇവരിങ്ങോട്ട് വരുമ്പോൾ ചമ്മി പോവാണ് കേട്ടോ രണ്ടുപേരും. ഇവിടെ കേട്ടോണ്ട് നിൽക്കുകയാണെന്ന് അപ്പോഴാണ് മനസ്സിലായത്. ഞങ്ങൾ എന്തൊക്കെ കാരണങ്ങൾ കാട്ടിക്കൂട്ടിയാലും ശരിയാണ്, ഞങ്ങൾ പിരിയാൻ പോണില്ല എന്ന് അഖില പറയണം. ഞാനും അതുപോലെ തന്നെയാണ്, ഞാനും പിരിയാൻ പോണില്ല, ഞങ്ങൾ സ്നേഹത്തോടെ തന്നെ ജീവിതാവസാനം വരെ ജീവിക്കുന്നു പറയട്ടോ. ഓ തന്നെ എന്നിങ്ങനെ പ്രഭ ചോദിക്കട്ടോ. അപ്പോഴത്തേക്കിനും ഉടനെ തന്നെ ഗൗതമല്ല നമ്മുടെ അഖില പറയാൻ കേട്ടോ, ഈ പോക്ക് പോവുകയാണെങ്കിലേ നമ്മൾ പിരിയില്ല, പക്ഷേ നിങ്ങളുടെ മക്കൾ നിങ്ങളെ വെറുക്കാതിരിക്കാൻ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ഇവരങ്ങ് പോവുക കേട്ടോ. ശ്ശേ, ഇനിയിപ്പോൾ എന്താ പണി പറ്റിയില്ലല്ലോ എന്നിങ്ങനെ വിഷമിച്ച് അവർ നിൽക്കുക കേട്ടോ. അങ്ങനെ മീനു ആണെങ്കിൽ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മുടെ അർജുന് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അർജുനോട് മീനുവിനോട് പറഞ്ഞോണ്ടാ, എന്നും ഇതുപോലെ സ്കൂളിലായിരുന്നെങ്കിൽ നീ കൊണ്ടുവരുമല്ലോ, ഒന്ന് മാറ്റി പിടി അർജുനെ, എന്നും ഈ ഡയലോഗ് തന്നെയല്ലേ പറയുന്നത് എന്ന് പറയട്ടോ. ആ എന്തായാലും ഫുഡും കാര്യങ്ങളെല്ലാം എടുത്ത് വെക്കുമ്പോൾ നമുക്കിവിടെ നീ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറയും. ഓ മിണ്ടലും പറച്ചിലും മാത്രമേ നടക്കുന്നുള്ളൂ എന്ന് അർജുനും പറയട്ടോ. ഒരു സ്പൂൺ ഉണ്ടെങ്കിൽ തരാവോ? എന്തിനാ? അല്ല ഇവിടെ കൃഷിക്കൊക്കെ വളവും കാര്യങ്ങളും ഇട്ടുകൊണ്ട് എൻ്റെ കൈക്ക് നല്ല സ്മെല്ലുണ്ട്, അത് കഴുകിയിട്ടും പോകുന്നില്ല എന്ന് പറയണം. അവസാനം മീനു എന്ത് ചെയ്യും, അത് വാരി കൊടുക്കാൻ കേട്ടോ. വാരി കൊടുക്കുമ്പോൾ തിരിച്ച് അർജുനും വാരി കൊടുക്കുകയാണ്. അപ്പം കൊടുക്കാൻ പറയാനുണ്ട്. അപ്പം ഉടനെ മീനു ചോദിക്കണം, എനിക്ക് മനസ്സിലായി കയ്യിൽ സ്മെല്ലും ഒന്നുമില്ല, വാരിത്തരാൻ വേണ്ടിയിട്ടുള്ള അടവല്ലേ എന്ന് പറയുമ്പോൾ അർജുൻ അങ്ങ് ചിരിച്ചു പോകും കേട്ടോ. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷത്തോടു കൂടി ആഹാരമൊക്കെ വാരി കഴിക്കുകയാണ്. ഈ സമയം നമ്മുടെ അർജുനാണ് ഗൗതമാണെങ്കിൽ ഫുഡുമായിട്ട് നേരെ ഒരു കുറച്ച് ആളുകളുടെ അടുത്തേക്ക് ചെല്ലാണ്. അവർ ഓർഡർ ചെയ്ത ഫുഡാണ് കൊണ്ട് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ അവന്മാർ ചോദിക്കുന്നുണ്ട്, ഓ ഇവനാണോ കൊണ്ടുവരുന്നത്, ഇവൻ നമ്മുടെ മറ്റേ അവളുടെ ഭർത്താവല്ലേ മറ്റേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയട്ടോ. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഗൗതമങ്ങ് വല്ലാണ്ടാവുകയാണ് കേട്ടോ. പൊരുത്തം പറയണ, അതേടാ മറ്റേ പാർട്ടിയുടെ ഹസ്ബൻഡാ എന്നിങ്ങനെ പറയുന്നുണ്ട്.
അവളുടെ വീഡിയോ ഒക്കെ പ്രചരിക്കുകയാണല്ലോ, നമ്മൾ മുഴുവനും വീഡിയോ കണ്ടതാ, അവളുടെ വയറിൽ നല്ല മാർഗമൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗൗതമാകെ വല്ലാണ്ട് ഡാ എന്നൊക്കെ പറഞ്ഞ് എന്തിനടാ നീ ചൂടാവുന്നത്, നീ നിൻ്റെ വീട്ടിലിരിക്കുന്നവളടുത്ത് പോയി പറയടാ, വൃത്തികെട്ടവൾ, അവളെയൊക്കെ പോലുള്ള കെട്ടിയവനെ നിന്നെ വേണം പറയാനായിട്ട്, നാട് മുഴുവൻ വീഡിയോ പാട്ടാണ്, പിന്നെ അതെടുത്തവനാണെങ്കിൽ ഇപ്പം ജയിലിലുമാണ്, എന്നിട്ട് ഈ നമ്മളോട് ചാടിക്കടിക്കാൻ വരുന്നോ, നീ നിൻ്റെ വീട്ടിൽ കൊണ്ട് കെട്ടിക്കൊണ്ട് വന്നവരടുത്ത് പോടാ എന്നൊക്കെ പറയട്ടോ. അവസാനം നാണം കെട്ട് ഗൗതം അവിടുന്ന് പോവാണ്. ഗൗതം നേരെ വീട്ടിലേക്ക് വരട്ടെ. ഇതിനിടയ്ക്ക് വെച്ചാൽ ദിനേശാണെങ്കിൽ വാഴത്തോപ്പിൽ ചെല്ലാണ് നമ്മുടെ അർജുനെ കാണാനായിട്ട്. എന്നിട്ട് ഫസ്റ്റ് നൈറ്റിൻ്റെ കാര്യം ചോദിക്കണം. അപ്പോൾ അർജുൻ പറയണം, ഒന്നും മിണ്ടായിരിക്കട്ടെ, ഇപ്പോൾ 2 നൈറ്റ് ആയില്ലേ, പിന്നെയാണോ ഫസ്റ്റ് നൈറ്റ് ഇടാ, എനിക്ക് ഇന്നലെ വരാൻ പറ്റിയില്ല, നീ കാര്യം പറ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അർജുൻ പറഞ്ഞിട്ട്, എടാ വലുതായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല, എനിക്കൊരു ഗിഫ്റ്റ് അവൾ തന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളേ ഉള്ളൂ എന്ന് പറയുമ്പോൾ, ഓഹ് മണ്ട, നിന്നെ കൊണ്ട് എന്തിനടാ കൊള്ളാം, നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ ചില ഐഡിയകൾ നിനക്ക് പറഞ്ഞു തരാം, അതുപോലെ നീ ചെയ്താൽ മതി എന്ന് പറയട്ടോ. അങ്ങനെ അതങ്ങനെ ചില ഐഡിയയും കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുക്കണം കേട്ടോ അർജുന്. അങ്ങനെ ഗൗതമാണെങ്കിൽ കുടിച്ച് കൂത്താടി വീട്ടിൽ കയറി വരികയാണ്. കുറേ നാളായിട്ട് കുടിയില്ലല്ലോ. അപ്പോൾ അഖിലേക്ക് ചെറിയ ഒരു വിഷമം തോന്നുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് കുടിച്ചിട്ടാണല്ലോ വരുന്നത്, എന്താ കാര്യം, സാധാരണ കുടിച്ചിട്ട് വന്ന എൻ്റെ കഴുത്തിന് പിടിക്കുകയാണ് പതിവ്, ഇന്നെന്താ സൈലൻ്റ് ആയിരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പറ പറ ഗൗതം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയുമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഗൗതമിൻ്റെ കൺട്രോൾ പോവാണ്. ഗൗതം പെട്ടെന്ന് ചോദിക്കുകയാണ്, നിൻ്റെ വയറിലെ മറുക് എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടല്ലോ, 2 മറുകുണ്ട്. പിന്നെ ഒന്നും അറിഞ്ഞൂടാത്തതുപോലെ കണ്ടിട്ടാണോ എന്ന് അറിയാത്ത പോലെ ഇരിക്കണേ എന്നിങ്ങനെ പറയുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, എനിക്കറിയില്ല, നാട്ടുകാർ പറയുന്നു, ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്ന് അഖില പറയട്ടോ. അപ്പം ഉടൻ തന്നെ ഗൗതം പറഞ്ഞു, ഞാൻ എല്ലാം മറന്നു, നാട്ടുകാരും വീട്ടുകാരും ഒക്കെ മറന്നു ഞാൻ വിചാരിച്ചതാ, എന്തിനാടി നീ എൻ്റെ തലയിൽ വന്നത്, വീണ്ടും ഓരോരുത്തരത് കുത്തിപ്പൊക്കി വീഡിയോ ഇപ്പോഴും ഓടിക്കൊണ്ട് നടക്കുകയാണ്, ഓരോരുത്തന്മാരും കണ്ടിട്ട് എനിക്ക് തല വെളിയിലിറങ്ങാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സങ്കടപ്പെടുമ്പോൾ അഖിലേക്ക് നല്ല ദേഷ്യം വരണം. അഖില ഉടനെ ചോദിക്കണേ, ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ, നിൻ്റെ സഹോദരിക്കോ നിൻ്റെ ചേച്ചിക്കോ അമ്മയ്ക്കോ ഇതുപോലൊരു സംഭവം ഇങ്ങനെയാണ് സംഭവിച്ചെങ്കിൽ നീ അവരോട് വന്ന് ചോദിക്കുമോ മറുകുണ്ടോന്ന്? ഇങ്ങനെയാണോടാ നീ ഒരു ആണാണോടാ, അർജുനേട്ടൻ്റെ അനിയനാണോ നീ, നാണമുണ്ടോടാ നിനക്ക്, നിനക്ക് ജീവനില്ലേടാ, ഈ ചോദിച്ചവന് സ്വന്തം ഭാര്യയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞവന് അതും കേട്ടിട്ട് സങ്കടപ്പെട്ട് കള്ളും കുടിച്ച് വീട്ടിൽ വന്ന് കരയുന്നവനാണോ ആണോടാ ആണ്, ഓ നിന്നോടൊക്കെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നീ ഒരാണാണെങ്കിൽ നീ ഇന്ന് എന്നെ പറഞ്ഞവനെ എന്നോട് സ്നേഹവും നിനക്ക് ഇത്രയും കാലം എന്നെ വിശ്വാസം ആയില്ലല്ലേ, ഇനി ഒരു പക്ഷേ വിശ്വാസം ആയില്ലെങ്കിലും സ്നേഹമില്ലെങ്കിലും ശരി, നീ ഈ ഞാൻ പറയുന്നത് പോലെ നീ ചെയ്, എന്നിട്ട് മതി, അത് കഴിഞ്ഞ് നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാമെന്ന് പറയുക കേട്ടോ. എന്നോട് നിനക്ക് സ്നേഹവും വിശ്വാസവും ഉണ്ടെങ്കിൽ ഈ പറഞ്ഞവനെ തിരിച്ച് മറുപടി കൊടുത്തിട്ട് നീ ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് അതിന് ശേഷം മതി നമ്മൾ തമ്മിലുള്ള സംസാരം. പാവം അഖില അങ്ങനെ സങ്കടപ്പെട്ട് ഇറങ്ങിപ്പോവുക കേട്ടോ. അങ്ങനെ ഗൗതമിൻ്റെ മനസ്സിലേക്ക് ഒരു വാശി കയറുവാണ്. മുറ്റത്താണെങ്കിൽ നമ്മുടെ മീനു ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ആപ്പിൾ കഴിച്ചിട്ട് അങ്ങോട്ട് വരികയാണ് അർജുൻ. അപ്പോൾ അർജുൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ കത്തി കൊണ്ടിട്ട് എന്റെ കൈ മുറിച്ച് കഴിഞ്ഞാൽ അവൾ വന്ന് വായിൽ വെച്ച് വിരൽ ഉറിഞ്ചിയെടുക്കുമല്ലോ. ഇതൊക്കെ ദിനേശ് പറഞ്ഞു കൊടുത്ത ഐഡിയ കേട്ടോ, അങ്ങനെയൊക്കെ സ്നേഹം പിടിച്ച് പറ്റാൻ വേണ്ടിയിട്ട് അതൊന്ന് ട്രൈ ചെയ്യാം എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കണം നമ്മുടെ അർജുൻ. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.